പ്രിയപ്പെട്ട പ്രേക്ഷകരുടെ പരമ്പരകൾക്ക് എന്താണ് സംഭവിച്ചത്? ഏഷ്യാനെറ്റ് ജനപ്രിയ പരമ്പരകളായ gouri shankaram, kathodu kathoram എന്നീ പരമ്പരകളാണ് സീരിയൽ മേഖലയിൽ ചർച്ചയാകുന്നത്. ഹരിശങ്കർ വീണ കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തുന്ന സീരിയലാണ് gouri shankaram. gouri shankaram ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം സെപ്റ്റംബർ ഇരുപത്തിമൂന്ന് മുതൽ വീണ്ടും പുനരാരംഭിക്കുന്നു. കഥാഗതിയിലെ പുത്തൻ മാറ്റങ്ങൾക്കും പുതിയ നിമിഷങ്ങൾക്കുമായി കാത്തിരിക്കുക. ഉടൻ തിരിച്ചു വരും പ്രിയ പരമ്പര gouri shankaram. kathodu kathoram ലഭ്യമാകുന്ന വിവരങ്ങൾ പ്രകാരം പ്രിയ പരമ്പര ഉടൻ അവസാനിക്കാൻ പോകുന്നു. ഇനി അർജുനന്റെയും മീനുവിന്റെയും കഥ അവസാന അധ്യായങ്ങളിലേക്ക്. തിങ്കൾ മുതൽ വെള്ളി വരെ ഉച്ചയ്ക്ക് രണ്ട് മണിക്കാണ് പരമ്പര സംപ്രേഷണം ചെയ്യുന്നത്. ഇതുപോലുള്ള കൂടുതൽ സിനിമാ സീരിയൽ വിശേഷങ്ങൾ അറിയുവാൻ ഈ ചാനൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.